ഒരു സുപ്രധാന വാർത്ത വരുന്നു. ഉടുമ്പൻചോല ചതുരംഗപ്പാറയിൽ കാറ്റാടിപ്പാടത്തെ കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചു. സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിലാണ് തീ പടർന്നത്. മുമ്പും മേഖലയിൽ ഇതുപോലെ കാറ്റാടി യന്ത്രം തീപിടിച്ച് നശിച്ചിരുന്നു. വിനോദസഞ്ചാരികളടക്കം മേഖലയിലുണ്ടായിരുന്ന സമയത്താണ് തീപിടുത്തമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്? അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ അനീഷ്?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. എന്നാൽ ഇപ്പം അല്പം മുമ്പ് മാത്രമാണ് വിവരം പുറം ലോകം അറിഞ്ഞതെന്ന് വേണം പറയുവാൻ. അതായത് ചതുരംഗപ്പാറയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപമുള്ള കാറ്റാടിപ്പാടത്തിലെ ഒരു കാറ്റാടി യന്ത്രത്തിനാണ് നിലവിൽ തീ പിടിച്ചത്. സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിനാണ് ഈ തീ തീപിടുത്തമുണ്ടായത്. ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. കർമ്മ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിനാണ് ഇതിൽ തീ പിടിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. സംഭവം ഈ സമയം, അതായത് ഈ തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് അവിടെ വിനോദസഞ്ചാരികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിലെ ഈ സംഭവം കണ്ട അരവിന്ദ് എന്ന ഒരു വിനോദസഞ്ചാരിയാണ് ഈ നെടുങ്കണ്ടത്തുള്ള അഗ്നിരക്ഷാ സേന ഓഫീസിൽ വിളിച്ചിട്ട് ഈ വിവരം അറിയിച്ചത്. അവർ ഉടൻ തന്നെ അഗ്നി രക്ഷാ സേനയിൽ നിന്നുള്ള അംഗങ്ങൾ ഈ ചതുരംഗപ്പാറയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിലെ ഈ കാറ്റാടി യന്ത്രത്തിന്റെ ജീവനക്കാരുടെ ഒരു അവസരോചിതമായിട്ടുള്ള ഇടപെടൽ വലിയ നാശനഷ്ടങ്ങളിലേക്കും ഇല്ലെങ്കിൽ പൊട്ടിത്തെറികളിലേക്കും ഇല്ലെങ്കിൽ സഞ്ചാരികൾക്കൊക്കെ അപകടത്തിൽ പെടുന്നതിനുള്ള ഒരു സാഹചര്യവും ഇല്ലാതാക്കി എന്ന് വേണം പറയുവാൻ. അതായത് പെട്ടെന്ന് തന്നെ ഈ ജീവനക്കാര് ഈ യന്ത്രം ഓഫ് ചെയ്യുകയും അതേസമയം തന്നെ മേഖലയിൽ അതിശക്തമായിട്ടുള്ള ഒരു മഴ എത്തുകയും ഉണ്ടായി. ഇതോടുകൂടി ഈ മഴ നനഞ്ഞ് ഈ തീ കെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന്റെ വലിയ ലീഫുകൾ നമുക്കറിയാം, ഏതാണ്ട് വലിയ കണ്ടെയ്നർ ലോറികളിലൊക്കെയാണ് ഇതിന്റെ ലീഫുകൾ ഈ മലമുകളിലേക്കൊക്കെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കൊണ്ട് എത്തിച്ചിരുന്നത്. ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാവുകയും അത് പൊട്ടിത്തെറിയിലേക്കൊക്കെ നീങ്ങുകയും ചെയ്താൽ ഈ യന്ത്രങ്ങളുടെ ഭാഗങ്ങളൊക്കെ ദൂരേക്ക് തെറിച്ചു വീഴുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതായത് ആ സമയത്ത് അവിടെ വിനോദസഞ്ചാരികളൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് ഈ തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അല്പം മുമ്പാണ് ഈ വാർത്തയുടെ ഈ ഒരു സംഭവത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിനാൽ തന്നെ ഈ അഗ്നിശമന സേന സേനാംഗങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും തീ അണച്ചിരുന്നുവെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. മുമ്പും ഇത്തരത്തിലുള്ള ഒരു കാറ്റാടി യന്ത്രം പൂർണ്ണമായിട്ടും കത്തി നശിക്കുകയും അത് രാത്രികാലത്താണ് കത്തി നശിച്ചത്. കത്തി നശിക്കുകയും വലിയ ശബ്ദത്തോടു കൂടിയിട്ട് ഇത് പൊട്ടിത്തെറിക്കുകയും ഇതിന്റെ ലീഫുകളൊക്കെ തന്നെ നിലത്തേക്ക് പതിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ കാറ്റാടി യന്ത്രം അതേപടി തന്നെ അവിടെ തുടരുന്നുമുണ്ട്. ഇതിന് സമീപത്തുള്ള മറ്റൊരു കാട്ടാ കാറ്റാടി യന്ത്രത്തിനാണ് ഇപ്പോൾ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിലെ യന്ത്രത്തിന്റെ ഭാഗങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. മുമ്പും ഇതേ കാറ്റാടി യന്ത്രത്തിന് തീ പിടിച്ചിരുന്നതായിട്ടാണ് സൂചന. അതായത് ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാകുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മേഖലയിലുള്ള അതിശക്തമായിട്ടുള്ള കാറ്റാണ്. ഇതിനോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് ഈ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് മൂലം യന്ത്രഭാഗങ്ങൾ ഉരഞ്ഞ് തീപിടിക്കുവാനുള്ള ഒരു സാധ്യതയും അഗ്നിശമന സേന കണക്കാക്കുന്നുണ്ട്. അത്തരത്തിൽ തീപിടുത്തമുണ്ടായതാണ് ഇപ്പോഴത്തെ ഈ സംഭവത്തിന് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും വളരെ വലിയൊരു അപകടം, അപകടത്തിൽ നിന്ന് ആളുകൾ, വിനോദസഞ്ചാരികൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്ത. ഇതിപ്പോൾ രണ്ടാമത്തെ കാറ്റാടി യന്ത്രത്തിനാണ് ഇപ്പോൾ ചതുരംഗപ്പാറയിൽ ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. ഷിബിൻ.
അനീഷ്, ഇന്നിപ്പോൾ തീപിടുത്തമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ഇവിടേക്കുള്ള വിനോദസഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമുണ്ടോ?
ഷിബിൻ, നിലവിൽ അത്തരത്തിലുള്ള യാതൊരുവിധ വിലക്കോ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും തന്നെയും ഏർപ്പെടുത്തിയിട്ടില്ല. കാരണം നമുക്ക് വിലക്ക് ഏർപ്പെടുത്താൻ പറ്റാത്ത ഒരു മേഖലയാണ് ഈ ചതുരംഗപ്പാറ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് പറയുന്നത്. അതായത് അടിവാരം വരെ മാത്രമേ കേരളത്തിന്റെ ഭൂപ്രദേശമുള്ളൂ. ഇതിനുശേഷം മലയുടെ മുകളിലേക്ക് കയറി മകൽ മലയുടെ മുകളിൽ നിന്നാണ് തമിഴ്നാടിന്റെയും അതുപോലെ തന്നെ ഇടുക്കിയുടെയും വിദൂര കാഴ്ചകൾ ആസ്വദിക്കുന്നത്. അതിനാൽ തന്നെ തമിഴ്നാട് ഗവൺമെന്റ് ആണ് ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ അത്തരത്തിൽ ഏർപ്പെടുത്തുന്നത്. മുമ്പും പലതവണ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഈ അടിവാരത്തിന് സമീപത്ത് തന്നെ തമിഴ്നാടിന്റെ ഭാഗത്ത് ഒരു ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമാനമായിട്ടുള്ള ഒരു സംവിധാനം അവര് രൂപീകരിച്ചിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്. ആ സംവിധാനം അടയ്ക്കുന്ന പതിവ് മുമ്പും അവർ തുടർന്നിട്ടുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള യാതൊരുവിധ നിയന്ത്രണങ്ങളും മേഖലയിൽ വരുത്തിയിട്ടില്ല. എന്താണെങ്കിലും അപകടനില തരണം ചെയ്തു എന്നാണ് നമുക്ക് ഇപ്പോൾ അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. ചതുരംഗപ്പാറ കാറ്റാടിപ്പാടത്ത് കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചു. കർമ്മ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. മുമ്പും ഇത്തരത്തിൽ കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ച സംഭവം ഉണ്ടായിരുന്നു. വിനോദസഞ്ചാരികളടക്കം മേഖലയിൽ ഉണ്ടായിരുന്ന ഒരു സമയത്തായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. എങ്കിൽ എങ്കിൽ തന്നെയും ആർക്കും യാതൊരുവിധ പരിക്കുകളോ അപകടങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ രക്ഷപ്പെട്ടു.